നമസ്കാരം. റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ എസ് യു ഫിഫ്റ്റി സെവൻ ഇറാനിൽ ഇറങ്ങിയ സംഭവം പാശ്ചാത്യ രാജ്യങ്ങളെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ നീക്കം പലവിധത്തിലുള്ള ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക സഹകരണം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനയാണിതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യയുടെ ഈ നീക്കം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. ഇതിനിടയിൽ Iran S U fifty seven യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇങ്ങനെയൊരു നീക്കം ഇറാനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായി കണക്കാക്കാം. റഷ്യയുടെ മറ്റൊരു അത്യാധുനിക ഫൈറ്റർ ജെറ്റായ എസ് യു തേർട്ടി ഫൈവ് ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും ഇറാൻ വാങ്ങിയിരുന്നു. ഇറാനും റഷ്യയും തമ്മിലുള്ള ഈ ഇടപാടിനെക്കുറിച്ച് അന്ന് ലോകമാധ്യമങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടെയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ എസ് യു ഫിഫ്റ്റി സെവനും റഷ്യ ഇറാന് നൽകുമോ എന്ന ആശങ്കയിലാണ് ഇസ്രയേലും അമേരിക്കയും ഇപ്പോൾ. റഷ്യയും ഇറാനും തമ്മിലുള്ള സൈനിക ബന്ധം സമീപകാലത്തായി വളരെയധികം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും പൊതുവായ ചില താൽപ്പര്യങ്ങൾ ഉണ്ടെന്നതാണ് അതിന് കാരണം. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സ്വാധീനം പശ്ചിമേഷ്യയിൽ ഇല്ലാതാക്കുകയും തങ്ങളുടെ സ്വാധീനം ആ സ്ഥാനത്ത് ഉറപ്പിക്കുകയുമാണ് റഷ്യയുടെയും ഇറാന്റെയും ലക്ഷ്യം. തങ്ങളുടെ ശത്രുക്കളായ അമേരിക്കയുമായും ഇസ്രയേലുമായുമൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ ഇറാന്റെ എയർഫോഴ്സ് വളരെയധികം ദുർബലമാണ്. നിലവിൽ ഇറാൻ വ്യോമസേനയുടെ കൈവശമുള്ളത് വിപ്ലവത്തിന് മുമ്പ് അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എഫ് ഫോർട്ടീൻ ടോം കാറ്റ് പോലുള്ളവയും സോവിയറ്റ് കാലഘട്ടത്തിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ വിമാനങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ച ചില മോഡലുകളും മാത്രമാണ്. ഇറാൻ തങ്ങളുടെ വ്യോമസേനയെ ആധുനികവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് റഷ്യയിൽ നിന്നും എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. ഇന്ത്യയിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുത്തതിന് ശേഷം റഷ്യയിലേക്ക് മടങ്ങിയ വഴിക്കാണ് എസ് യു ഫിഫ്റ്റി സെവൻ വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിനായി ഇറാനിൽ ഇറങ്ങിയതെങ്കിലും റഷ്യ ഇറാനെ തങ്ങളുടെ എസ് യു ഫിഫ്റ്റി സെവന്റെ ഒരു പോസിബിൾ ബയറായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളതാണ് എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്.